കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് ദിയ തന്റെ കാമുകനെ പരിചയപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. സുഹൃത്തായ അശ്വിൻ കൃഷ്ണയുമായി താൻ പ്രണയത്തിലാണെന്നും ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹം നടക്കും എന്ന് വരെ diya krishna നേരത്തെ പറഞ്ഞു. ചേച്ചിക്ക് മുൻപേ തന്റെ വിവാഹം എന്തായാലും ഉണ്ടാകുമെന്നും പറഞ്ഞു. ഇക്കാര്യം വീട്ടിൽ പറയാത്തതിന് അവർക്ക് കുറച്ച് വിഷമമുണ്ട്. കൂടാതെ തനിക്ക് ചെറിയ പ്രായമാണെന്ന അഭിപ്രായമാണ് അവർക്ക്. എന്തായാലും തൽക്കാലം വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ദിയ പറഞ്ഞു. എന്നാൽ അശ്വിനുമായുള്ള പ്രണയബന്ധം വെളിപ്പെടുത്തിയതിനു ശേഷം ദിയയെ ഒരുപാട് പേരാണ് നിരന്തരമായി മോശമായ കമന്റുകൾ കൊണ്ട് കമന്റ് ചെയ്യുന്നത്. ഓരോ വർഷവും ഓരോ കാമുകൻ, അല്ലെങ്കിൽ ഇതൊക്കെ എത്ര വർഷം കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. ഇപ്പോഴിതാ ദിയ പങ്കുവച്ച ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റാണ് ഏറെ വൈറലായി മാറിയിരിക്കുന്നത്. പേളിമാണിയും ശ്രീനീഷൻ അരവിന്ദിനെയും പോലെ നല്ല സ്നേഹത്തിൽ കഴിഞ്ഞ് കാണിച്ചു കൊടുക്കും മക്കളെ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ കമന്റിന് താഴെ ഒന്നിലേറെ കമന്റുകൾ നിരനിരയായി വന്നു. അതിന് ഇവൾ രണ്ടാമത് ജനിക്കണമെന്നും ഓരോ വർഷവും ഓരോ ബോയ് ഫ്രണ്ട് എന്നുള്ള ഇവൾക്ക് ഇതൊക്കെ സാധിക്കുമോ എന്നായിരുന്നു കമന്റ്. ഇതിന് തിരിച്ചു മറുപടിയുമായി ദിയ തന്നെ രംഗത്തെത്തി. ഞാനും പേളിയും രണ്ടും രണ്ട് വ്യത്യസ്തരായ മനുഷ്യരാണ്. അവൾക്ക് അവളുടെ സ്റ്റൈലുണ്ട്, എനിക്ക് എന്റേത്. സാമ്യതയുള്ള ഒരു കാര്യം എന്തെന്നാൽ നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരുടെയും പിന്നാലെയാണ് എപ്പോഴും നടക്കുന്നത് എന്നൊക്കെയാണ് ദിയ കമന്റായി കുറിച്ചിരിക്കുന്നത്. കൂടാതെ സംഭവം വൈറലായതോടുകൂടി ദിയ തന്നെ കമന്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ശ്രീനീഷ് പേളി ദമ്പതികളുമായി ദിയയും അശ്വിനെയും ആരാധകർ പലപ്പോഴും താരതമ്യം ചെയ്യാറുണ്ട്. എന്നാൽ ഇവരെയൊക്കെ ശ്രീനീഷിന്റെയും പേളിയുമായിട്ടുള്ള പ്രണയത്തെ താരതമ്യം ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് ഭൂരിഭാഗം കമന്റുകളും.